ദേശത്തിൻ്റെതാണ് സംസ്കാരമെങ്കിൽ മരുഭൂമിയിൽ ഈ ചുടുകാറ്റേൽക്കാതിരിക്കാൻ വേണ്ടി ആകെ മൂടിയ സാധനം ഉണ്ടല്ലോ, ഈ ജിന്നിന്റെ വേഷം, അതെന്തിനാണ് നമുക്ക് വേണ്ടാത്ത എടുക്കാം? ഞങ്ങൾ മന്തി തന്നാൽ എടുത്തോളാം. പേർഷ്യയിൽ നിന്ന് ബിരിയാണി വന്നാൽ ഞങ്ങൾ എടുത്തു, യമനിൽ നിന്ന് മന്തി വന്നാൽ ഞങ്ങൾ എടുക്കും. ഈ ആകെ മൂടുന്ന ഈ ഭീകരമായ വേഷവിധാനം ഉണ്ടല്ലോ, അത് എന്തിനാണ്? അതാണല്ലോ ഇപ്പോഴും നമ്മുടെ കലഹം. ആലോചിച്ചു, ആവശ്യമുള്ളതേ എടുക്കൂ, ഇല്ലാത്ത എടുക്കൂല. ഭീകരവാദം കൊണ്ടുവന്നാൽ എടുക്കൂല, നിലക്ക് നിർത്തും.
അതിനിപ്പോൾ എന്നോടാരാ അഹമ്മദേ, ദേശത്തിൻ്റെ സംസ്കാരത്തിൽ നിന്നാണ് ഇസ്ലാമിൻ്റെ നിയമാവലികളും മറ്റുള്ള കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളതെന്ന് ആരാ എന്നോട് പറഞ്ഞത്? ഇസ്ലാമിൻ്റെ മൊത്തം കുത്തക ഏറ്റെടുക്കല്ലേ? പിന്നെ ജിന്നിൻ്റെ വേഷമാണ് പർദ്ദ എന്നൊക്കെ അടിച്ചു വിടുന്നുണ്ട്, ജിന്നിനെ കണ്ട മാതിരിണ്ടല്ലോ. എന്താണ് ബുൾട്ട് അങ്ങോട്ട് അടുത്ത വിട് തന്നെ ജിന്നിൻ്റെ വേഷം പോലെ. എന്താ ജിന്ന് പർദ്ദയിട്ട് നടക്കല്ലേ? അപ്പൊ ഏത് ജിന്നിനെ ഇജ്ജ് കാണുന്നത്? ഏത് ജിന്നിനെ ഇജ്ജ് കാണുന്നത്? അതായത് സ്ത്രീയുടെ മറയപ്പെടേണ്ട ഭാഗങ്ങളെക്കുറിച്ച് കൃത്യമായൊരു വീക്ഷണമാണ് ഇസ്ലാം കൊടുത്തത്. അതിനനുസരിച്ചുള്ളൊരു വസ്ത്രമാണ് ഇസ്ലാമിനെ അംഗീകരിക്കുന്ന സ്ത്രീകൾ ധരിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. ഒന്നും വേണ്ട, അതിൻ്റെ ഒരു അതിൻ്റെ ഒരു കംഫർട്ട്, അതിൻ്റെ ഒരു സുരക്ഷിതത്വത്തെക്കുറിച്ച് ഇപ്പോൾ അടുത്ത് നമ്മളെ സിനിമാ നടി ഹണി റോസ് ഹണി റോസ് പറഞ്ഞു, ഞങ്ങൾ മാളുകളിലൂടെ, സിനിമാ നടിമാരെ പല ഇൻ്റർവ്യൂകളിലും അത് പറയുന്നത് കേട്ടിട്ടുണ്ട്, ഞങ്ങൾ ഈ വലിയ ഷോപ്പിംഗ് മാളുകളിലൂടെയൊക്കെ പോകുമ്പോൾ ഞങ്ങൾ പർദ്ദയിട്ട് പോകും, ബുർക്ക ധരിച്ചു പോകും. അപ്പോൾ എന്തിനാണ് അങ്ങനെ ധരിക്കണതെന്ന് ചോദിച്ചു. അവർ ഇസ്ലാം വിശ്വസിച്ചിട്ടല്ല, നേരെ മറിച്ച് അവർക്ക് അതിലൊരു സുരക്ഷിതത്വം ഉണ്ട് എന്ന് അവർക്ക് ബോധ്യപ്പെട്ടാണ്. അതാകുമ്പോൾ എനക്ക് തിരിയില്ലേ? ഇല്ല, എനക്ക് ആകെ അറിയാം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇസ്ലാമിനെ എവിടെ വിമർശിക്കാൻ പറ്റുമോ അതിന് എനക്ക് നല്ല വേദി കിട്ടുന്നുണ്ട്, അപ്പോൾ നന്നാക്കി ആ രീതിയിൽ അത് ഇനി മുന്നോട്ട് പോയിക്കോ. അൻ്റെയിലും വലിയ വിമർശകരെയൊക്കെ ഇസ്ലാം കണ്ടിട്ടുണ്ട്, പക്ഷെ മറുപടി പറയാതെക്കാൻ പറ്റില്ല. ഇപ്പോൾ ഒന്നും വേണ്ട, സ്വാമിമാരാക്കണ ഒന്നും ഇടാതെ മൊത്തം നഗ്നതയും കാട്ടി അങ്ങ് നടക്കണത് ഇത് ഏത് സംസ്കാരത്തിൻ്റെ ഭാഗമാണ്? എന്നെങ്കിലും എവിടെയെങ്കിലും ഇജ്ജ് ചോദിച്ചിക്കണോ? ചോദിച്ചാൽ അന്ന് എൻ്റെ സ്റ്റേജ് അതോടുകൂടി തീരും. കാരണം അന്നൊക്കെ പ്രൊജക്റ്റ് ചെയ്യുന്നത് ചെയ്യുന്നത് ഇത്തരം സംഘപരിവാര വർഗീയ വംശീയ വിദ്വേഷമുള്ള ആളുകളാണ് എന്നുള്ളത് കൃത്യമായി ഇസ്ലാമിൻ്റെ എതിരാളികളാണ് എന്നെ പ്രൊജക്റ്റ് ചെയ്യുന്നത് എന്നുള്ളത് ഞങ്ങൾക്ക് നല്ലോണം അറിയാം. ഇത് ഏത് സംസ്കാരത്തിൽ നിന്നാ? ഒന്നും ഉടുതുണിയൊന്നുമില്ലാതെ എന്താ ഓൽക്ക് വലിയ ചൂടും പുക, ഇവിടെ ഏതാ ചൂടും പുക സംസ്കാരം അതിന് വന്നതാ. എന്നിട്ട് മൊത്തം അയച്ചിട്ട് ഇങ്ങനെ നടക്കാൻ. എന്നിട്ട് ആ നടിമാർ പറയാണ് ഞങ്ങൾക്കതിൽ സുരക്ഷിതത്വം ഉണ്ട് എന്ന് മാത്രമല്ല, ഞങ്ങളെ കണ്ണുകൊണ്ട് ആൾക്കാരിങ്ങനെ കണ്ണുകൊണ്ട് വ്യഭിചരിക്കണവർക്ക് മനസ്സിലാകുക. അതിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ ആ വസ്ത്രത്തിൻ്റെ അത്ര പോകുന്ന ഒരു സുരക്ഷിതത്വമുള്ള വസ്ത്രം വേറല്ല എന്ന് അവരെന്നെ സമ്മതിക്കുക. അത് ഇവന് പറ്റില്ല. പിന്നെ ഇപ്പോൾ ഹിജാബിൻ്റെ വിഷയത്തിൽ അത് തീവ്രവാദം കൊണ്ടുവന്നാൽ അംഗീകരിക്കൂല എന്ന് പറയുന്നത് എന്ത് ലോജിക്കാണുള്ളത് അഹമ്മദേ? ഒരു കുട്ടി അവരുടെ ഇഷ്ടമനുസരിച്ച് അവരുടെ വിശ്വാസം അനുസരിച്ച് തട്ടമിട്ടാൽ അത് തീവ്രവാദമായിട്ട് തോന്നുന്നത് സംഘപരിവാര മനോഭാവങ്ങൾക്ക്. അതേ മനോഭാവമാണ് താങ്കൾക്ക് വന്നിട്ടുണ്ട് എങ്കിൽ, അതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്, താങ്കളെയൊക്കെ അത്തരം ആളുകൾ സ്പോൺസർ ചെയ്തതാണ്. എന്നാൽ ഈ അഹമ്മദ് ഇത്തരം വിഷയങ്ങളിൽ മറുഭാഗത്തുണ്ടാകുമ്പോൾ, ഇപ്പോൾ നോക്കൂ, ഉടുതുണി ഇല്ലാതെ നടക്കുന്ന ആളുകളെ കാണുമ്പോൾ അതിനെതിരെ സംസാരിക്കുമോ? സംസാരിക്കൂല, മൗനമായി നിൽക്കും. അത് ആചാരമാണ്, അത് അനുഷ്ഠാനമാണ് എന്ന് പറയും.
നേരെ മറിച്ച് ഒരു കുട്ടി തൻ്റെ വിശ്വാസം അനുസരിച്ചൊരു തട്ടം തലയിലിട്ടാൽ പോലും അത് തീവ്രവാദമാണ് എന്ന് പറയുന്ന ഇവനെ പോലെയുള്ള ആളുകൾ ചാനൽ ചർച്ചയിൽ, ഇവരാണ് ചാനൽ ചർച്ചയിൽ ഇങ്ങനെ ഇരുന്നിട്ട് ഇസ്ലാമിൻ്റെ മൊത്തം കുത്തക ഏറ്റെടുത്തുകൊണ്ട് ഇസ്ലാമിനൊക്കെ ഇങ്ങനെ പരിചയപ്പെടുത്തുന്നത് കാണാം. ഏതെങ്കിലും നാട്ടിലെ സംസ്കാരമാണത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുഴിമന്തി കൊണ്ടുവന്നാൽ ഞങ്ങൾ സ്വീകരിക്കാം, മറ്റുള്ളതൊന്നും ഞങ്ങൾ സ്വീകരിക്കുകയല്ല, നക്കാൻ കിട്ടണമൊക്കെ സ്വീകരിക്കും, ബാക്കിയുള്ളതൊന്നും. അതിന് നിങ്ങൾ നക്കുന്നതും പിന്നെ വിശ്വാസവും രണ്ടും രണ്ടാണ്. കുഴിമന്തി ഒരു വിശ്വാസത്തിന്റെ ഭാഗമൊന്നുമല്ല. നേരെ മറിച്ച് ഹിജാബ് എന്ന് പറയുന്നത് ഒരു വിശ്വാസത്തിന്റെ ഭാഗമാണ്. ഇത് രണ്ടും തിരിച്ചറിയാൻ എന്തേ അഹമ്മദെ തനിക്കൊന്നും കഴിയാതെ പോയത്? എന്നിട്ട് പറയാ കുഴിമന്തി കൊണ്ടെന്നുള്ളൂ, അത് ഞങ്ങൾ സ്വീകരിക്കാം, കാരണം അതിൽ വിശ്വാസത്തിന്റെ പ്രശ്നമൊന്നുമില്ലല്ലോ, നല്ലോണം നക്കിയാൽ മതി, അത് പിന്നെ അങ്ങോട്ട് പോകും. നേരെ മറിച്ച് ഹിജാബ് അല്ലെങ്കിൽ ഇസ്ലാമികപരമായ ചട്ടക്കൂടുകൾക്കുള്ളിൽ നിന്നുകൊണ്ട് മുന്നോട്ട് പോകുക എന്ന് പറഞ്ഞാൽ അഹമ്മദിനെ സംബന്ധിച്ചിടത്തോളം പ്രശ്നമാണ്, അത് വലിയ വിഷയമാണ്. എന്നിട്ട് ഇവർ ചാനൽ ചർച്ചയിൽ നിന്നിട്ട് കാണാം ഇങ്ങനെ സംസാരിക്കുന്നത് കാണാം. ഇപ്പൊ അടുത്ത് ശ്രീജിത്ത് പണിക്കർ ശ്രീജിത്ത് പണിക്കർ എന്ന് പറഞ്ഞൊരു ചങ്ങായി വന്നിട്ടുണ്ട്, ഹിജാബ് വിഷയത്തിൽ ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. ഏതൊക്കെയോ ഉസ്താദുമാര്, വലിയ വലിയ പണ്ഡിതന്മാര് ഇത് ഞങ്ങൾക്ക് നിർബന്ധമില്ലാത്ത ഇസ്ലാമിൻ്റെ കാര്യമൊന്നുമല്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് കോടതിയിൽ പറഞ്ഞത്. എവിടുന്ന്, എന്ത് കോടതിയിൽ, ആര് പറഞ്ഞു? ഏതാണ് ആ ഉസ്താദുമാര്, ഏതാണ് ആ പണ്ഡിതന്മാര്, ഏതാണ് ആ മതസംഘടന? എന്നാൽ ഇത് ഇപ്പുറത്തില്ലോല് ചോദിക്കണ്ടേ? അതും മുണ്ടാതെ കുത്തിന്ന് കേൾക്കുക. എന്നിട്ട് അതിനെ അങ്ങനെ പച്ച നുണയെ ശരിക്കും ഇവർ ജനകീയവൽക്കരിക്കുക. ഇവിടെ ഞാൻ മനസ്സിലാക്കുന്നത് സമസ്തയും മുസ്ലിം പേഴ്സണൽ ലോ ബോർഡും അടക്കമുള്ള സംഘടനകൾ, പ്രബലമായ ഇസ്ലാമിക സംഘടനകൾ ഇതിനെതിരെ ശക്തമായ രീതിയിൽ കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. പിന്നെ ഇപ്പൊ ആകെ പറയാനുള്ളത് കർണാടകയിലെ ഒരു ഡിവിഷൻ ബെഞ്ചിന്റെ വിധിയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ അയ്മൺ പിടിച്ചിട്ട് എന്താ പോലെ ആവേശം എന്നറിയും. എന്നിട്ട് അയ്മൺ പിടിച്ച് പോകുക എന്നല്ലാതെ ഇവിടെ മൗലികമായ അവകാശങ്ങളെ ലംഘിക്കുന്ന രീതിയിലേക്ക് കോടതി പോലും ഒരു രീതിയിലുള്ള പിന്നെ നടപടിയും സ്വീകരിക്കാതിരിക്കുമ്പോൾ പച്ച നുണ വന്നിട്ട് ചാനൽ ചർച്ചയിൽ നിന്നിട്ട് ശ്രീജിത്ത് പണിക്കരൊക്കെ പറയാം. എന്നാ അപ്പുറത്തൊക്കെ ആളുകളുണ്ട് ഇതിനെ ഡിബേറ്റ് ചെയ്ത് അപ്പുറത്ത് പിന്നെ അതിന്റെ കാര്യങ്ങളെ ഉത്ബോധിപ്പിക്കേണ്ട ആളുകൾ ഇപ്പുറത്തിരിക്കുന്നുണ്ട്. ഇവർക്കും തന്നെ അത് തിരിഞ്ഞിട്ടില്ല എന്ന് തോന്നുക. ഏത് സംഘടന, ഏത് സംഘടന, ഏത് മതപണ്ഡിതര് കോടതി ആരാഞ്ഞപ്പോൾ ആരാണ് ഇതിന് മറുപടി കൊടുത്തത്? ഇസ്ലാം കാര്യം അഞ്ചാണ്, അത് ഇന്നതാണ്, അല്ലാതെ തലമറക്കലൊന്നും അതിൽ പെടുന്നില്ല എന്ന് പറഞ്ഞ് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് വന്നിട്ട് ഇങ്ങനെയൊക്കെ പറയാം. ഇതിൽ ഇങ്ങനത്തെ കാറ്റഗറി ഇപ്പൊ ഈ അഹമ്മദിനെ പോലെ ശ്രീജിത്ത് പണിക്കരെ പോലെയുള്ള ആളുകളുണ്ട്. അവരെ നമ്മൾ തിരിച്ചറിയാം. അവർ പറയുന്ന നുണയൊക്കെ നിങ്ങൾ വിശ്വസിക്കുക. ഒരു സംസ്കാരത്തിൽ, ഒരു നാടിന്റെ സംസ്കാരത്തിൽ നിന്ന് വന്നതാണോ ഇസ്ലാമിന്റെ നിയമം? നോക്കൂ, പർദ്ദയുടെ സുരക്ഷിതത്വത്തെക്കുറിച്ച് ഇന്ന് നമ്മുടെ നാട്ടിൽ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. എത്ര എത്രയോ ആളുകൾ ഇന്റർവ്യൂകളിലൂടെ അത് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അഹമ്മദിന് ഇപ്പോൾ അത് ഭയങ്കര പ്രശ്നം. അത് ജിന്നിന്റെ വേഷം എന്നാണ്. ജിന്നിന്റെ വേഷം എന്താണ്? ജിന്നെന്താ പർദ്ദട്ടാ നടക്കണത്?
ഏതായാലും ഇത്തരം ആളുകളുടെ നുണ അത് ജനകീയവൽക്കരിക്കാൻ മാധ്യമങ്ങളും കൂടി കൂട്ടുപിടിക്കുമ്പോൾ, പിന്നെ ചാനൽ ചർച്ചയിൽ അതിനെതിരെ പറയേണ്ടവർ പോയിന്റ് അടിസ്ഥാനത്തിൽ പറയാൻ കഴിയാതെ അമുക്കിന് മൂളി കുത്തിരിക്കണ കാഴ്ചയൊക്കെ നമ്മൾ കാണുന്നുണ്ട്. ഇതൊന്നും ഉണ്ടാകാൻ പാടില്ല. അതൊക്കെ അപ്ഡേറ്റ് ആയിട്ട് തന്നെ ആ നേരെ തന്നെ മറുപടി കൊടുക്കണമെന്ന് ഓർമ്മപ്പെടുത്തി നിർത്തുന്നു. നന്ദി.